നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരപ്രകാരം Venjaramoodu കൂട്ടക്കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് മൂന്നാം ഘട്ട ചോദ്യം ചെയ്യൽ, അതായത് ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ തെളിവെടുപ്പുമായി പോലീസ് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. മറുഭാഗത്ത് റഹീം ഇപ്പോൾ മാധ്യമങ്ങളെ കണ്ട് ഇപ്പോഴത്തെ അവസ്ഥയും ഷെമിയുടെ മാനസികാവസ്ഥയും ഷെമി എന്തൊക്കെ കാര്യങ്ങൾ പറയുന്നു, ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്ന വിശേഷങ്ങളുമൊക്കെ തന്നെ പങ്കുവയ്ക്കുകയാണ്. അതിലെ ചില ശബ്ദ ശകലങ്ങളാണ് കേട്ടത്. കഴിഞ്ഞ ദിവസം റഹീം പറഞ്ഞതനുസരിച്ച് ഫർസാനയുടെ വീട്ടിലേക്ക് പോകണമെന്നുള്ള ഒരു ചിന്തയാണ് മനസ്സിലുള്ളത്. പക്ഷേ ആ വീട്ടിൽ പോയാൽ ഉണ്ടാകുന്ന സാഹചര്യം, അവർ എങ്ങനെ പ്രതികരിക്കുമെന്ന ഭയം, അതൊക്കെ തന്നെയാണ് റഹീമിനെ അലട്ടുന്നത്. അഫാൻ ഈ കൊലപാതകങ്ങളൊക്കെ തന്നെ ചെയ്തതിന് പിന്നിൽ മറ്റു പല കാരണങ്ങളുണ്ട്. സാമ്പത്തിക ബാധ്യത എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടല്ല, ആ ബാധ്യതയുടെ പേരിൽ പലരും ചൂഷണം ചെയ്തു, അത് ഏറ്റവും ഒടുവിൽ ഭീഷണിയിലേക്ക് എത്തിച്ചേർന്നുവെന്നാണ് കഴിഞ്ഞ ദിവസം ഷെമി റഹീമിനോട് പറഞ്ഞ ചില കാര്യങ്ങളിൽ നിന്നും മനസ്സിലാക്കാനായി സാധിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ മറ്റു പലരെയും ഇതിൽ പ്രതി ചേർക്കേണ്ടി വരുമോ, ഇനി അങ്ങനെയുള്ള ഒരു ആരോപണം കൂടി ഉയർന്നു കേൾക്കുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. പ്രത്യേകിച്ചും ഷെമി ഏറ്റവും അധികം അഫാനെ പിന്തുണച്ചുകൊണ്ട് അഫാൻ അങ്ങനെ ഒന്നും തന്നെ ചെയ്യില്ല എന്ന് എടുത്തു പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു കുടുംബത്തെ വളർത്തിക്കൊണ്ടുവരിക, നല്ല നിലയിൽ എത്തിക്കുക എന്ന് പറയുന്നത് കരുപ്പിടിപ്പിച്ചെടുക്കാനായി ഉള്ള ബുദ്ധിമുട്ട് ഏതൊരു അച്ഛനമ്മമാർക്ക് നന്നായി അറിയാവുന്നതാണ്. പക്ഷേ നോക്കി നിൽക്കുന്ന സാഹചര്യത്തിൽ നിമിഷങ്ങളുടെ വ്യത്യാസത്തിൽ അതൊക്കെ തന്നെ തൻ്റെ മകൻ തന്നെ എല്ലാം തകർത്തു കളഞ്ഞതിൻ്റെ വിഷമത്തിലും അതൊക്കെ തകർന്നടിഞ്ഞു പോകുന്നതിൻ്റെ സങ്കടത്തിലും ജീവിതം മുന്നോട്ട് തള്ളി നിൽക്കുകയാണ് Venjaramoodu കൂട്ടക്കൊലക്കേസിലെ പ്രതിയായ അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം. ഭാര്യയെ വീട്ടിലോട്ട് പോ കൊണ്ടുപോകാൻ പോലും കഴിയാത്ത അവസ്ഥ. താൻ അവിടെ ചെന്നാൽ തനിക്കുണ്ടാകുന്നത് എപ്പോഴും മക്കളുടെ ഓർമ്മയായിരിക്കും. വാക്കുകളൊക്കെ ഇടറിക്കൊണ്ടാണ് റഹീം ഇക്കാര്യം മാധ്യമങ്ങളോട് പറയുന്നത് പോലും. അഫാന് നിയമം വിധിക്കുന്ന എന്ത് ശിക്ഷയായിരുന്നാലും കടുത്ത ശിക്ഷ തന്നെ അവന് ലഭിക്കണം. ഇതിനൊക്കെ കാരണം അവനാണ്. ഇനി ആകെ ഒരു ആശ്വാസം എന്ന് പറയുന്നത് ഷെമി ജീവനോടെ ഉള്ളതാണ്. അവളെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. ഭാര്യയെ ഇപ്പോൾ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക്, വീട് തുറന്നു കിട്ടാനുള്ള ചെറിയ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അങ്ങോട്ടേക്ക് പോയില്ല. ഇപ്പോൾ ഒരു ആശ്രയ കേന്ദ്രത്തിലാണ് ഭാര്യയെ താമസിപ്പിക്കുന്നത്. ഇനിയും ഒരു വർഷത്തോളം ചികിത്സ തുടരേണ്ടി വരുമെന്നാണ് ഡോക്ടർമാരും പറയുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എങ്ങനെ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന ഭയമാണ്. ജോലിയൊന്നും തന്നെ ഇല്ല, സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടിലും. ഇവിടുത്തെ സാമ്പത്തിക പ്രതിസന്ധി എങ്ങനെ ഇവർ ഉണ്ടാക്കിയെന്നുള്ള കാര്യത്തിൽ ഒരു പിടിയുമില്ലാതെ, എത്തും പിടിയുമില്ലാതിരിക്കുകയാണ് അബ്ദുൾ റഹീം. തനിക്കുണ്ടായ സാമ്പത്തിക ബുദ്ധിമുട്ട് വീടും സ്ഥലവും വിറ്റാൽ പോലും തീർക്കാൻ കഴിയും. എന്നാൽ ഇപ്പോഴുണ്ടായിരിക്കുന്നത് എങ്ങനെ തീർക്കുമെന്നതിൽ ഒരു നിശ്ചയവുമില്ല. കൊറോണയ്ക്ക് ശേഷമാണ് സാമ്പത്തിക പ്രതിസന്ധിയും ബാധ്യതയും ഒക്കെ തന്നെ ഉണ്ടായത്. അവസാനത്തെ രണ്ടര മാസം വീട്ടിലേക്ക് പൈസ അയച്ചു കൊടുക്കാൻ പോലും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്നാണ് റഹീം പറയുന്നത്.
എന്നാൽ വീടടക്കം കാറും ബൈക്കുമൊക്കെ തന്നെ അഫാൻ പണയപ്പെടുത്തിയിരിക്കുന്നു ഉമ്മയ്ക്ക് വേണ്ടി എന്നാണ് നേരത്തെ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അതിലും ചില വ്യക്തതകൾ, സാമ്പത്തിക ഇടപാടുകളൊക്കെ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പിതാവ് പറഞ്ഞതുപോലെ നാട്ടിലെത്തി വീടും സ്ഥലവും അതുപോലെ കാറും മറ്റുമൊക്കെ വിൽക്കാനുള്ള നീക്കം ഉണ്ടായാൽ അതിന് സാധിക്കാതെ വരുമ്പോൾ എങ്ങനെ മറുപടി പറയുമെന്നുള്ള ഭയവും ഒരുപക്ഷെ അഫാനെ അലട്ടിയിട്ടുണ്ടായിരിക്കും. അഫാനെ കാണാൻ ഒരു തരത്തിലും തനിക്ക് ആഗ്രഹമില്ല എന്നാണ് റഹീം പറയുന്നത്. അവനുണ്ടാക്കിയ നഷ്ടം അത് വളരെ വലുതാണ്. ഷെമിയുടെ ആരോഗ്യനിലയിലെ ആശ്വാസം മാത്രമാണ് ഇപ്പോൾ ജീവിക്കാൻ പോലും പ്രേരിപ്പിക്കുന്നത്. ഐ സിയുവിൽ വെച്ച് തന്നെ ഇളയ മകൻ കൊല്ലപ്പെട്ടതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അവളെ അറിയിച്ചിരുന്നു. വിവരമറിഞ്ഞ ഉടൻ തന്നെ പൊട്ടിക്കരയുകയാണ് ചെയ്തത്. രണ്ടു ദിവസം കഴിഞ്ഞ് ഡോക്ടർമാരുടെ സാന്നിധ്യത്തിൽ ബാക്കിയുള്ളവരെങ്ങനെ മരണപ്പെട്ടു എന്നുള്ളതും പറഞ്ഞു. ഇതിനൊക്കെ കാരണം നിന്റെ മൂത്ത മകനാണെന്നും അവനാണ് അവരെയൊക്കെ തന്നെ കൊന്നതെന്നും തുറന്നു പറഞ്ഞു. എന്നാൽ അങ്ങനെ ഒന്നും തന്നെ അവൻ ചെയ്യില്ല എന്നാണ് ഷെമിയുടെ മറുപടിയും. ഒരു പാറ്റയെ പോലും പേടിയായിരുന്ന അവൻ എങ്ങനെ ഇതൊക്കെ ചെയ്യുമെന്ന് ഷെമി ചോദിച്ചു. ഇപ്പോഴും ഒരേ കാര്യം തന്നെ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നു. തന്നെ ആരും ഉപദ്രവിച്ചതല്ല, കട്ടിൽ നിന്ന് വീണ് പരിക്ക് സംഭവിച്ചതാണെന്ന്. ഇതാണ് റഹീമിനോടും ഷെമി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സൗദിയിൽ രണ്ട് ദിവസം ജയിലിൽ കഴിഞ്ഞതിന് ശേഷമാണ് തനിക്ക് നാട്ടിലേക്ക് മടങ്ങാൻ പോലും സാധിച്ചത്. കയ്യിൽ അഞ്ചിൻ്റെ പൈസ പോലുമില്ലാതെ നാട്ടിലെത്തി. ഇവിടുത്തെ സാമ്പത്തിക ബാധ്യതകളും ഗൾഫിലെ സാമ്പത്തിക ബാധ്യതകളും ഒക്കെ തന്നെ തന്നെ അലട്ടുന്നു. തിരിച്ചിനി ഗൾഫിലേക്കില്ല. മക്കൾക്ക് വേണ്ടിയാണ് ജീവിതം ഒഴിഞ്ഞു വെച്ചത്. പക്ഷേ ഇന്ന് മക്കളില്ല. സൗദിയിൽ പത്ത് ലക്ഷത്തോളം രൂപയുടെ ബാധ്യത, നാട്ടിലും പത്ത് ലക്ഷത്തോളം രൂപയുടെ ബാധ്യത, പരമാവധി ഇരുപത് ലക്ഷം, അതിനപ്പുറത്തേക്കില്ല. എന്നാൽ അറുപത് ലക്ഷത്തിലധികം ബാധ്യത നാട്ടിലുണ്ടെന്നാണ് ഇപ്പോൾ മാധ്യമങ്ങളടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബാങ്കിൽ ബാധ്യത ഉണ്ടായിരുന്നത് കാരണം നിരന്തരം അവർ വിളിച്ച് ശല്യപ്പെടുത്തുമെന്നും കാലാവധി ഉണ്ടായിട്ട് പോലും അസിസ്റ്റന്റ് മാനേജർ വല്ലാതെ ബുദ്ധിമുട്ടിക്കുകയും വീടും പുരയിടവും അടക്കം ജപ്തി ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഇങ്ങനെ സാമ്പത്തിക കാര്യത്തിൽ ഭീഷണിപ്പെടുത്തിയപ്പോൾ മറ്റ് നിവൃത്തി ഒന്നും തന്നെ ഇല്ലാതെ ഈ ഒരു കൃത്യത്തിലേക്ക് അഫാൻ കടന്നുവെന്ന് ഷെമി അടക്കം ചൂണ്ടിക്കാണിക്കുകയുണ്ടാകും. ചിട്ടി നടത്തിയതുമായി ബന്ധപ്പെട്ട് ജ്യേഷ്ഠന് എഴുപത്തയ്യായിരം രൂപ ഷെമി കൊടുക്കാനുണ്ടായിരുന്നു. ഉമ്മയുമായി സാമ്പത്തികമായ ഒരു ഇടപാടും നടത്തിയിരുന്നില്ല. ഭാര്യ ഷെമിയും അഫാനും തട്ടത്തുമലയിലെ ബന്ധുവിൽ നിന്നും പലിശയ്ക്ക് പണം മേടിച്ചതും ഏകദേശം അഞ്ച് ലക്ഷം രൂപ വാങ്ങിയപ്പോൾ അഞ്ചര ലക്ഷം രൂപ പലിശയായി മാത്രം തിരികെ കൊടുത്തു. പലിശ കൃത്യസമയത്ത് കൊടുത്തില്ലെങ്കിൽ അവരും വിളിച്ച് നിരന്തരം ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇങ്ങനെ ഭീഷണികളുടെ ഒരു കൂമ്പാരമായി തന്നെ ഇവരുടെ ജീവിതം മാറിയപ്പോൾ ഇരുപത്തിമൂന്നുകാരൻ എന്ത് ചെയ്യണമെന്നറിയാതെ എല്ലാവരെയും കൊലപ്പെടുത്തി താനും മരിക്കുകയാണ് ഇതിനുള്ള പോംവഴിയെന്ന് ഒരു പക്ഷേ ചിന്തിച്ചു കാണുമെന്നാണ് പോലീസും അനുമാനിക്കുന്നത്. ഈ പലിശയ്ക്ക് നൽകിയ ബന്ധുക്കളെ കൂടി, തട്ടത്തുമലയിലെ രണ്ട് ബന്ധുക്കളെ കൂടി കൊല്ലാൻ തനിക്ക് ആഗ്രഹമുണ്ടെന്ന് അഫാൻ പോലീസിനോട് മൊഴി കൊടുത്തിട്ടുണ്ട്. ഒരു പക്ഷേ പലിശയ്ക്ക് കൊടുത്ത ഈ ബന്ധുക്കൾ തന്നെ ആയിരിക്കും.
അഫാൻ കാരണമാണ് തൻ്റെ ഉമ്മയെയും സഹോദരനെയും സഹോദരൻ്റെ ഭാര്യയെയും ഇളയ മകനെയും ഒക്കെ തന്നെ നഷ്ടമായത്. തൻ്റെ ഭാര്യ ഇന്ന് ജീവിതത്തോട് മല്ലിട്ടുകൊണ്ടിരിക്കുന്നത്. അഫാനോട് വലിയ ഇഷ്ടമായിരുന്നു തൻ്റെ ഉമ്മയ്ക്ക്. അവൻ എപ്പോഴൊക്കെ ചെന്നാലും അവൻ എന്തെങ്കിലുമൊക്കെ കൊടുക്കുമായിരുന്നു. എൻ്റെ രണ്ട് മക്കളെയും വലിയ സ്നേഹത്തോടെയാണ് ഉമ്മ വളർത്തിയത് പോലും. ഈ സംഭവം അവൻ ഈ കൃത്യം ചെയ്യുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് പോലും അഫാനോട് സംസാരിച്ചു. ഒന്നിനും പേടിക്കേണ്ട ആവശ്യമില്ല, ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ ബാധ്യത തീർക്കാൻ വേണ്ടി വസ്തു വിറ്റാൽ മാത്രം മതിയെന്നും പറഞ്ഞിരുന്നു. അതിനുവേണ്ടി പലരെയും അവൻ കൊണ്ടുവന്നിരുന്നു. ഫർസാനയെക്കുറിച്ചുള്ള വിവരങ്ങൾ പറഞ്ഞിരുന്നു. ഇളയവൻ ഫർസാനയുടെ ഒരു ചിത്രം അയച്ചു തന്നിട്ട് കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ അത് അന്വേഷിച്ചപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ തമ്മിൽ ഒന്നും തന്നെ ഇല്ല എന്നാണ് പറഞ്ഞത്. എന്നാലും പത്തിരുപത്തേഴ് വയസ്സാകട്ടെ, ഇഷ്ടമുണ്ടെങ്കിൽ ഒരു വരുമാനമായി കഴിയുമ്പോൾ വിവാഹമായി തന്നെ തങ്ങൾ നടത്തിത്തരാമെന്ന ഉറപ്പ് പോലും കൊടുത്തിരുന്നു. ഈ സാഹചര്യത്തിൽ ഫർസാനയുടെ വീട്ടിൽ എങ്ങനെ പോകുമെന്ന ആശങ്കയും റഹീം പങ്കുവെക്കുന്നുണ്ട്. എങ്ങനെ അവരെ പോയി കാണും? ഇതിനൊക്കെ കാരണം അവരുടെ പ്രതീക്ഷകളൊക്കെ തന്നെ ഇല്ലാതാക്കിയത് തൻ്റെ മകനാണ്. തെറ്റ് ചെയ്തതും അവനാണ്. അവരെങ്ങനെ പ്രതികരിക്കുമെന്ന പേടിയാണ് ഇപ്പോഴുള്ളത്. അഫാന് അഫ്സാനോടാകട്ടെ വലിയ സ്നേഹം. അവനെയും ക്രൂരമായി കൊലപ്പെടുത്തി. ആറ് വർഷം കഴിഞ്ഞ് നാട്ടിലേക്ക് എത്തുന്നു. എന്നാൽ ഈ ആറ് വർഷത്തിനിടയ്ക്ക് ഒരു പിതാവ് നൽകേണ്ട സ്നേഹവും കരുതലുമൊക്കെ തന്നെ അഫ്സാന് നൽകിയത് അഫാനായിരുന്നു. ഒന്നിനും ഒരു കുറവ് വരുത്തിയിരുന്നില്ല. ബൈക്കിൽ കൊണ്ടുപോയി ഇഷ്ടപ്പെട്ട ആഹാരങ്ങളൊക്കെ തന്നെ വാങ്ങിക്കൊടുത്ത് സ്നേഹത്തോടെ സന്തോഷത്തോടെയാണ് ഇത്രയും കാലം വളർത്തിയത്. എന്നാൽ അവൻ്റെ മനസ്സിൽ എന്തായിരിക്കും തോന്നിയിട്ടുള്ളത്? ഇതാണ് അബ്ദുറഹീമിൻ്റെ മനസ്സിലിപ്പോൾ ഓടുന്നത്. എന്നാൽ ആദ്യത്തെ അന്വേഷണത്തിൽ പ്രാഥമികമായി നാട്ടിലൊക്കെ അന്വേഷിച്ചപ്പോൾ അഫാനെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞത് നാട്ടിൽ ആരോടും മിണ്ടാറില്ലാത്ത ഒരു വ്യക്തി, വീട്ടിലെല്ലാ കാര്യത്തിനും വാശി കാണിക്കുന്ന സ്വഭാവക്കാരൻ. എട്ട് വർഷം മുൻപ് തന്നെ അച്ഛനമ്മമാർ തന്നെ സ്നേഹിക്കുന്നില്ല എന്ന് കുറ്റപ്പെടുത്തി അഫാൻ വീട്ടിൽ വെച്ച് തന്നെ ഒരു ആത്മഹത്യാശ്രമം നടത്തിയിരുന്നു. ആ സംഭവത്തിന് ശേഷം വീട്ടുകാർ അഫാൻ ചോദിക്കുന്നത് എന്തായിരുന്നാലും അതൊക്കെ തന്നെ വാങ്ങി നൽകാൻ ശ്രമം നടത്തിയിരുന്നു. ഒരുപക്ഷെ അഫാൻ വീണ്ടും ഈ ആത്മഹത്യാശ്രമം നടത്തിയാലോ, ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചാലോ എന്നുള്ള ഭയമായിരുന്നു അവരെ അലട്ടിയതെന്നാണ് ബന്ധുക്കൾ പോലീസിനോട് പറഞ്ഞത്. അഫാൻ പറഞ്ഞതനുസരിച്ച് വീട്ടിൽ വർഷങ്ങൾക്ക് മുമ്പ് കാറ് വാങ്ങി. പുതിയ മൊബൈൽ ഫോൺ വേണമെന്ന് പറഞ്ഞപ്പോൾ മൊബൈൽ ഫോൺ വാങ്ങി നൽകി. ആർഭാടകരമായ മുന്തിയിനം ബൈക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ബൈക്ക് വാങ്ങി നൽകി. അവനൊരു കുറവും വരുത്താതെ അവൻ ഇഷ്ടപ്പെട്ട ആഹാരവും ഇഷ്ടപ്പെട്ട രീതികളോടും അവൻ്റെ ആഗ്രഹത്തിനനുസരിച്ചും ജീവിക്കാനുള്ള അവസരം കൊടുത്തു. കോവിഡിന് മുമ്പ് വരെ നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയത്. നല്ല രീതിയിൽ സമ്പാദ്യമുണ്ടായിരുന്നു. പക്ഷേ കോവിഡ് സമയത്ത് ബിസിനസ് തകർന്നടിഞ്ഞുപോയി. ആഡംബര ജീവിതം നയിച്ച അഫാന് അതില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായി. ഷെമിയും ഒരുപക്ഷെ അതേ പാത തന്നെ ആയിരിക്കണം പിന്തുടർന്നിട്ടുള്ളത്.
അങ്ങനെ ആവശ്യത്തിന് ചിലവാക്കാൻ പണം കയ്യിലില്ലാതെ വന്നപ്പോൾ കടം വാങ്ങി തുടങ്ങി. കുടുംബത്തിന്റെ കടബാധ്യത കൂടുതൽ വർദ്ധിച്ചതോടെ കാര്യങ്ങൾ തലകീഴായി മറിഞ്ഞു. കടം വാങ്ങുകയല്ലാതെ തിരിച്ചു കൊടുക്കാനുള്ള മാർഗമില്ലായിരുന്നു. അമ്മയ്ക്ക് ക്യാൻസർ ബാധിച്ചതോടെ അഫാനെ സംബന്ധിച്ച് മാനസികമായി വലിയ സമ്മർദ്ദമുണ്ടായി. വലിയ തോതിലുള്ള വിഷമം അവനെ അലട്ടിയിരുന്നു. ഏഴു വർഷം നാട്ടിലെത്താൻ കഴിയാത്ത പിതാവ്, കുടുംബത്തിന്റെ അവസ്ഥ ഇങ്ങനെ പോയാൽ എന്താകുമെന്നുള്ള ആശങ്ക, ഇതൊക്കെ തന്നെ അഫാന്റെ മാനസിക നില, മനോനില തെറ്റിച്ചിട്ടുണ്ടാകുമെന്നാണ് നിലവിൽ വിലയിരുത്തുന്നത്. ഓരോ മാസവും കൃത്യമായി പണം പോലും അയക്കാൻ കഴിയാത്ത അവസ്ഥ അബ്ദുറഹീമിനുണ്ടായി. കടുത്ത സാമ്പത്തിക ബാധ്യത, തൻ്റെ കടം വീട്ടാൻ കഴിയാതെ എങ്ങനെ നാട്ടിലേക്ക് പണം അയക്കുമെന്നുള്ള ആശങ്ക. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് തന്നെ രണ്ട് മാസം നാട്ടിലേക്ക് പണം പോലും അയച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ കുടുംബത്തിന് ജീവിക്കണമെങ്കിൽ, മുൻപുള്ള സാഹചര്യത്തിൽ തന്നെ മുന്നോട്ട് പോകണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് നല്ല രീതിയിലുള്ള പണമെങ്കിലും വേണം. അത് കിട്ടാതെ വന്നതോടെ പണയം വെച്ചും ബന്ധുക്കളിൽ നിന്നും കടം വാങ്ങിയും ഒക്കെ തന്നെ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. ഇതിനിടയ്ക്ക് അഫാന്റെ ബുള്ളറ്റും കാറും ഒക്കെ തന്നെ വിറ്റു, അല്ലെങ്കിൽ പണയം വെച്ചു. അതിനുശേഷം പുതിയ ബൈക്ക് വാങ്ങി. പാണാവൂരെ കോളേജിൽ നിന്നും പഠനം പാതി വഴിയിൽ അവസാനിപ്പിച്ചു. ബികോം ബിരുദം പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അഫാൻ ഇത് അവസാനിപ്പിച്ചത്. അഫാനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ മറ്റ് സുഹൃത്തുക്കളൊന്നും അധികമായിട്ടില്ല. ഒരു പെൺസുഹൃത്തെന്ന് പറയുന്നത് ഫർസാനയാണ്. അമ്മ ഷെമിയുടെ നാടായിട്ടുള്ള പേരുമലയിൽ സ്ഥലം വാങ്ങി പത്ത് കൊല്ലം മുമ്പാണ് ഈ കുടുംബം അവിടെ ഒരു വീട് വെച്ചത്. അതേ വീട്ടിൽ തന്നെയാണ് ഇന്ന് ആ കുടുംബാംഗങ്ങളെ ഒക്കെ തന്നെ വെട്ടിനുറുക്കി അഫാൻ ജയിലിൽ പോയത്. Venjaramoodu സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിഞ്ഞ ഷെമി ഇപ്പോൾ ആശുപത്രി വിട്ട് ആരോഗ്യനില മെച്ചപ്പെട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്. ഷെമി എന്തുകൊണ്ട് മകനെ ഇപ്പോഴും സംരക്ഷിക്കുന്നുവെന്നുള്ള ആകുലത പോലീസിനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണ്. ഇന്ന് ആകെ ജീവിച്ചിരിക്കുന്ന ഒരാൾ ഷെമി മാത്രമാണ്. മറ്റുള്ളവരൊക്കെ തന്നെ മരണപ്പെട്ടു. ഷെമി ശക്തമായ രീതിയിൽ മുന്നോട്ട് വന്നാൽ പരമാവധി ശിക്ഷ അഫാന് വാങ്ങി നൽകാനായി സാധിക്കും. തുടർ ചികിത്സ വേണ്ട ഷെമിയെ അഗതി മന്ദിരത്തിൽ മാറ്റി അവിടെ പരിചരണത്തിനായി റഹീമും ഒപ്പം തന്നെയുണ്ട്. അഫാൻ അതിക്രൂരമായി ആക്രമിച്ച് പരിക്കേൽപ്പിച്ചതിനെ തുടർന്നാണ് ഷെമിയെ ആശുപത്രിയിൽ എത്തിച്ചത്. ഷെമിയുടെ ഭർത്താവ് അബ്ദുൾ റഹീം, ഷെമിയുടെ മറ്റു ബന്ധുക്കളൊക്കെ തന്നെ ഈ കാലയളവിലൊക്കെ ആശുപത്രിയിലുണ്ടായിരുന്നു. ആർഭാട ജീവിതം നയിക്കുന്നുവെന്ന് പറഞ്ഞ് തന്നെയും തന്റെ മാതാവിനെയും നിരന്തരം എല്ലാവരും കുറ്റപ്പെടുത്തിയിരുന്നു. അവർക്കൊക്കെ അതിനുള്ള ശിക്ഷ കൊടുത്തു. പിതൃ സഹോദരൻ ലത്തീഫിനെയും ഭാര്യയെയും അതുപോലെ തന്നെ ഉമ്മുമ്മയെയും ഒക്കെ തന്നെ കൊലപ്പെടുത്തിയതിൻ്റെ കാരണവും ഇതാണ്. ആർഭാട ജീവിതം കാരണമാണ് കടം കയറിയതെന്ന് ലത്തീഫ് നിരന്തരം പറഞ്ഞ് തന്നെയും മാതാവിനെയും കുറ്റപ്പെടുത്തിയതിൻ്റെ വൈരാഗ്യമാണ് ഈ കൊലപാതകം. പിതൃ സഹോദരനെ തലക്കടിച്ചു കൊന്നതിൽ ഒരു കുറ്റബോധമോ ഒരു കൂസലോ ഇല്ലാതെയാണ് തെളിവെടുപ്പ് സമയത്ത് അഫാൻ അവിടെ എത്തി എങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്തു എന്നുള്ളത് വിവരിച്ചത്. പിതാവിൻ്റെ സഹോദരൻ അബ്ദുൽ ലത്തീഫ്, ഭാര്യ സാജിദ ബീവി എന്നിവരെ കൊലപ്പെടുത്തിയ കേസിൽ കിളിമാനൂർ പോലീസാണ് എസ് എൻ പുരത്തെ ലത്തീഫിന്റെ വീട്ടിലെത്തിച്ച് കഴിഞ്ഞയാഴ്ച തെളിവെടുപ്പ് നടത്തിയത്. കൊലപാതക പരമ്പരയിലെ രണ്ടാം ഘട്ട തെളിവെടുപ്പായിരുന്നു Kilimanoor S H O B ജയന്റെ നേതൃത്വത്തിൽ അന്ന് നടന്നത്.
എൺപതിനായിരത്തോളം രൂപ ലത്തീഫിന് നൽകാനുണ്ടെന്നും അതിനെപ്പറ്റി എന്നും തർക്കങ്ങളായിരുന്നുവെന്നും ആർഭാട ജീവിതം കൊണ്ട് കടം കയറിയെന്ന് പലരോടും വല്യുപ്പ പറഞ്ഞു നടന്നുവെന്ന് കൂടിയാണ് അഫാൻ പറയുന്നത്. എന്നാൽ അച്ഛൻ്റെ മാതാവ് തന്നെ സാമ്പത്തികമായി സഹായിക്കാൻ ശ്രമിച്ചിരുന്നു. ലത്തീഫാണ് അതിൽ നിന്നും വിലക്കിയത്. അത് വലിയ വൈരാഗ്യമുണ്ടാക്കി. ഒന്നാം ഘട്ട തെളിവെടുപ്പ് പോലെ ഒരു ഭാവവ്യത്യാസവുമില്ലാതെ അഫാൻ ലത്തീഫിനെയും സാജിദ ബീവിയെയും എങ്ങനെ കൊലപ്പെടുത്തി എന്നത് കൃത്യമായി പോലീസിനോട് പറഞ്ഞു. ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി ഉച്ചയോടെ അഫാൻ അവിടെ വീട്ടിലെത്തി. ഇരുവരും ഹാളിലുണ്ടായിരുന്നു. കണ്ടപ്പോൾ തന്നെ സാജിദ ബീവി അടുക്കളയിലെത്തി. സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കയ്യിൽ കരുതിയ ചുറ്റികയെടുത്ത് ലത്തീഫിനെ ആക്രമിച്ചു. അതിനിടയിൽ ലത്തീഫിന്റെ മൊബൈലിലേക്ക് കോളെത്തി. തുടർച്ചയായി ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചുകൊണ്ടേയിരുന്നു. അടികൊണ്ട് ഹാളിലെ സോഫയിൽ വീണ ലത്തീഫ് ഉടൻ തന്നെ മരിച്ചു. ശബ്ദം കേട്ട് ഹാളിലെത്തിയപ്പോൾ സാജിദ ബീവിയെയും അടിച്ചു. അടുക്കളയിലേക്ക് ഓടിയപ്പോൾ അഞ്ചിലധികം തവണ ചുറ്റിക കൊണ്ട് തലയിൽ ആഞ്ഞടിച്ചു. അടുക്കളയിലെ ഇടനാഴിയിൽ വീണ സജിതയെ അവിടെ നിന്നും വലിച്ച് അകത്തേക്കിട്ടു. ചുറ്റിക വാഷ് ബേസിനിലെ വെള്ളത്തിൽ കഴുകി കയ്യിൽ കരുതിയ സിഗരറ്റും വലിച്ച് പുറത്തേക്കിറങ്ങി. പോകുന്ന സമയം ലത്തീഫിന്റെ മൊബൈൽ ഫോണും വീടിന്റെ കാറിന്റെയും താക്കോലുമെടുത്ത് ഇരുന്നൂറ് മീറ്റർ അപ്പുറത്തേക്ക് ഒരു കുറ്റിക്കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞു. തെളിവെടുപ്പിനിടയിൽ പോലീസ് ഈ ഫോണും താക്കോലുമൊക്കെ കണ്ടെടുത്തു. തെളിവെടുപ്പിന് ബോംബ് സ്ക്വാഡ് അടക്കമുള്ള സംഘത്തെയാണ് സന്നാഹത്തെയാണ് എത്തിച്ചത്. മൊബൈൽ ഫോൺ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഇവരെ എത്തിച്ചത്. അഫാന്റെ പെരുമലയിലെ വീട്ടിലെത്തിച്ച ആക്രമണത്തിനായി വാങ്ങിയ മുളക് പൊടിയും പോലീസിന് എടുത്തു കൊടുത്തു. സിഗരറ്റ്, എലിവിഷം, ചുറ്റിക, സോഫ്റ്റ് ഡ്രിങ്ക്സ്, മുളക് പൊടി, ബാഗ് എന്നിവയൊക്കെ തന്നെ വാങ്ങിയിട്ടുള്ള കടകളിലും അഫാനെ എത്തിച്ച് തെളിവെടുപ്പ് പൂർത്തീകരിച്ചു. News desk Malayalivartha Inside.